ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഈ വെറൈറ്റി ചമ്മന്തി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വരൂ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഒരു കഷ്ണം പീയണിയാണ് കേട്ടോ. അപ്പോൾ മത്തൻ, നമ്മുടെ മത്തൻ നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത നല്ല മധുരമുള്ള പീയണിയാണ് നമുക്കിതിലേക്ക് ആവശ്യം. അപ്പോൾ ഞാൻ എന്താ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായാൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകെന്ന് പറയുമ്പോൾ ഒരു 4 വറ്റൽമുളകാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് സാധാ വറ്റൽമുളകാണ്. നിങ്ങൾക്ക് കാശ്മീരി മുളകാണെങ്കിൽ ഒരു 5 6 ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വറ്റൽമുളക് ഇപ്പോൾ നന്നായിട്ട് മൂത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുക്കാം. ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്കിതിലേക്ക് ഒരു 6 ചെറിയ വെളുത്തുള്ളി അല്ലിയാണേ. വലുതാണെങ്കിൽ നിങ്ങൾക്കൊരു 3ഓ 4ഓ ഒക്കെ എടുക്കാം. പിന്നെ ഇതിലും ചെറുതാണെങ്കിൽ ഒരു 7-8 അല്ലി എടുക്കുക. അപ്പോൾ ഞാനിതൊരു ചെറിയ ഇടത്തരം അല്ലിയാവുകൊണ്ട് ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതും ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വറ്റൽമുളകും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് മാറ്റി കോരി എടുത്തു. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ നമുക്കൊരു മീഡിയം സൈസ് സവാള ഒന്ന് സ്ലൈസായിട്ട് അരിഞ്ഞതാണ്. അത് നമുക്കിതൊന്ന് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുവിധം നന്നായിട്ടൊന്ന് വഴന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ സവാള നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കൂടുതൽ അങ്ങ് കഴിക്കേണ്ട ആവശ്യമില്ല, ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ സവാളയും പാനിൽ നിന്ന് മൊത്തത്തിൽ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണയും കൂടി അതിലേക്ക് കിടപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കഴുകി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൊത്തം മത്തൻ അതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ്, നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ഉടൻ തന്നെ നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ചെറിയ തീയിൽ കിടന്ന് ഇത് നന്നായിട്ടിതൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ആ എണ്ണയിലും നമ്മുടെ ഒഴിച്ച വെള്ളത്തിലും കിടന്ന് നന്നായിട്ടിതൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതിനിടയ്ക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വയ്ക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അപ്പോൾ അതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 1-2 പ്രാവശ്യമൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തൻ അതാ ഏകദേശം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ നോക്കിയേ, മത്തൻ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റും കൂടി നമുക്കിതൊന്ന് തീയിൽ കിടക്കട്ടെ. അപ്പോൾ നന്നായിട്ട് ഇത് ഉടഞ്ഞു കിട്ടും. അപ്പോൾ അതാ 1 മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പ് തുറക്കാം. അപ്പം നമ്മുടെ മത്തൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കിത് നന്നായിട്ട് ആ കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മൂപ്പിച്ച മുളകും ആ വെളുത്തുള്ളിയും കൂടി ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി യോജിപ്പിക്കുക. ആ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുക. കൈകൊണ്ട് ഞെരടിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ നമ്മുടെ വറ്റൽമുളകും വെളുത്തുള്ളി നന്നായിട്ട് ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി വീണ്ടും ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുക. ആ സവാളയൊക്കെ നന്നായിട്ട് മൂത്തതാവുകൊണ്ട് പെട്ടെന്നൊന്ന് ഇതുപോലൊന്ന് ആക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഞെരടി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന മത്തനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ മത്തൻ ഇട്ട് കൊടുത്തു. ഇനി ഒരു കാൽ ഭാഗം, ഒരു സവാളയുടെ കാൽ ഭാഗം സവാള, പച്ച സവാള ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞതാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലി അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇത്തിരി കുറവുണ്ടായിരുന്നു ഉപ്പിൻ്റെ, അപ്പോൾ ഒരു പിഞ്ചുപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് ഒരു നാരങ്ങയുടെ പകുതി പിളർപ്പിൽ നിന്നും കുറച്ച് നാരങ്ങ നീരും കൂടിയാണ്. കുറച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എല്ലാം അതേ അളവിൽ കൂട്ടിച്ചേർക്കുക. അപ്പോൾ ഞാനൊരു അര നാരങ്ങയുടെ ഒരു ഏകദേശം ഒരു അര ടീസ്പൂണോളം അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കുക. മത്തൻ ഉടയാതൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നോക്കിയേ, എല്ലാം കൂടി ചേർത്ത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ആ മത്തൻ്റെ മധുരവും എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ആകുമ്പോൾ എല്ലാം ഒത്തിണങ്ങിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണേ. അപ്പോൾ ഇതിലിത്തിരി കളറ് വ്യത്യാസമാണെങ്കിലും നേരിട്ട് കാണാൻ നല്ല ഒരു മഞ്ഞ കളറാണ് കേട്ടോ. എൻ്റെ ക്യാമറയിൽ ഇതുപോലെ ഒന്ന് വേറൊരു ഇതിൽ തോന്നിക്കുന്നതാണ്, കറുപ്പായിട്ട് തോന്നിക്കുന്നതാണ്. നേരിട്ട് കാണാൻ നല്ല മഞ്ഞ കളറിലുള്ള ചമ്മന്തിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്തെടുത്താൽ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. കൊച്ചുമക്കൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറൊരു കറിയുടെയും ആവശ്യമില്ല. അപ്പം ഞാൻ കുറച്ച് ചോറെടുത്തിട്ട് ഇതിൽ നിന്നും കുറച്ച് ചമ്മന്തി എടുത്ത് ഒന്ന് കഴിച്ചു നോക്കി കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.